നമസ്കാരം. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച എല്ലാവരും പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ദാ വീണ്ടും ആ വിഷയം ആളിക്കത്തിച്ചുകൊണ്ട് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് രംഗത്തേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ലേറ്റസ്റ്റ് പ്രതികരണം വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ പരിശോധിക്കാനുണ്ട്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ആദ്യം തന്നെ നമുക്ക് വി ശിവൻകുട്ടിയുടെ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റ് വായിച്ചുകൊണ്ട് തന്നെ നമുക്ക് വാർത്തയിലേക്ക് പോകാം. സംസ്ഥാനത്ത് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഹനിക്കാൻ ഒരു സ്കൂളിനെയും അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. കൊച്ചി സെന്റ് റീത്ത സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ നിന്ന് മാറ്റി നിർത്തിയ സംഭവം അങ്ങേയറ്റം പ്രതിഷേധാർഹവും കേരളത്തിന്റെ വിദ്യാഭ്യാസ പാരമ്പര്യത്തിന് ചേരാത്തതുമാണ്. ഒരു കുട്ടിയെ വിദ്യാലയത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നത് സംസ്ഥാനം നേടിയെടുത്ത വിദ്യാഭ്യാസ നേട്ടങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കലാണ്. സർക്കാർ ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശമാണ്. ഏതെങ്കിലും പ്രത്യേക വസ്ത്രത്തിന്റെ പേരിലോ വ്യക്തിപരമായ ഇഷ്ടങ്ങളുടെ പേരിലോ ഒരു കുട്ടിക്കും ആ അവകാശം നിഷേധിക്കപ്പെടാൻ പാടില്ല. ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ട കുഞ്ഞ് അനുഭവിച്ച മാനസിക സമ്മർദ്ദം വളരെ വലുതായിരിക്കും. സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റായ നിലപാടാണ് ആ കുഞ്ഞിനെ സമ്മർദ്ദത്തിലാക്കിയത്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല. വിദ്യാഭ്യാസം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തുല്യ ഉത്തരവാദിത്വമുള്ള വിഷയമാണ്. കേരളത്തിലെ വിദ്യാലയങ്ങൾ രാജ്യത്തും സംസ്ഥാനത്തും നിലവിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി വേണം പ്രവർത്തിക്കാൻ. ഭരണഘടന ഉറപ്പുവരുത്തുന്ന വിദ്യാർത്ഥികളുടെ മൗലിക അവകാശങ്ങളിൽ കടന്നുകയറാനോ അതിനെതിരായി സ്വന്തം ചട്ടങ്ങൾ ഉണ്ടാക്കാനോ ഒരു സ്കൂൾ മാനേജ്മെന്റിനും അധികാരമില്ല. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതുമായ വിദ്യാഭ്യാസ അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്. അതിന് വിഘാതം സൃഷ്ടിക്കുന്ന ഒരു നടപടിയും സർക്കാർ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പറയുന്നു. ഇനി ആ കുട്ടി സ്കൂളിൽ പഠിക്കുന്നില്ല എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. ആ കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്റെ നിലപാട് ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്. ഈ വിഷയത്തെ വഷളാക്കുന്നത് ആ സ്കൂളും സ്കൂളിലെ അധികൃതരുമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ഈ സംഘപരിവാറും കാസയും ഒക്കെ ഇതിൽ ഇടപെട്ട് ഈ വിഷയം വളരെ മോശമാക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ കണ്ടു കഴിഞ്ഞു. എന്തായാലും ഈ വിഷയത്തിൽ ഇടപെട്ട ഹൈബിയെയും സംഘത്തെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് സമസ്തയുടെ മുഖപത്രം ഇന്ന് എഴുതിയത് ഇങ്ങനെയാണ്. അതുകൂടി ഒന്ന് വായിച്ചു പോകാം. വെറുപ്പിന്റെ കാലത്ത് ഒരു കുഞ്ഞ് പഠിപ്പ് നിർത്തുകയാണ്. മധ്യസ്ഥ വേഷം അണിഞ്ഞെത്തിയ എം പി വിദ്യാർത്ഥിനിയെ കുറ്റക്കാരിയാക്കിയെന്നും ഇസ്ലാമോഫോബിക്കായ പൊതുബോധത്തിന്റെ മുഖമായി എം പി മാറിയെന്നും സമസ്തയുടെ മുഖപത്രം കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നിരവധി കുറ്റപ്പെടുത്തലുകളുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ വിഷയത്തിൽ ആ ഒരു സ്കൂൾ മാനേജ്മെന്റിനൊപ്പം എം പി, അതായത് hibieden നിന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മുഹമ്മദ് ഷിയാസും നിന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. അത് തെറ്റായിട്ടുള്ള ഒരു നിലപാടായി പോയി എന്നാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നത് കണ്ടു. ഈ വിഷയത്തിൽ മാതൃകാപരമായ ഇടപെടൽ നടത്തിയ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും സർക്കാരിനെയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത്. അത് തീർത്തും അപലപനീയമായി പോയി ഒരു പ്രതികരണമായി പോയി. എന്തായാലും ആ പ്രതികരണത്തിന് മറുപടി നൽകുന്നത് എന്തായാലും ഡോക്ടർ പി സരിനാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി നമുക്കൊന്ന് വായിച്ചു പോകാം. മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടി കേരളത്തിനോ മുസ്ലിം സമുദായത്തിനോ ഒരു ഗുണത്തിനും പെടില്ല എന്ന് ഹിജാബ് വിഷയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വിദ്യാർത്ഥിനിക്കും കുടുംബത്തിനും ലീഗ് എന്ന സമുദായ പാർട്ടിയിൽ നിന്നും രാഷ്ട്രീയ പിന്തുണ ലഭിച്ചിരുന്നെങ്കിൽ പഠിച്ചിരുന്ന സ്കൂൾ ഉപേക്ഷിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് ഷാജിമാർ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നന്ന്. സ്കൂളിന്റെ തീട്ടൂരത്തിന് ഓശാന പാടി വിശ്വാസിയായ കുട്ടിയുടെ തട്ടമഴിക്കാൻ പ്രേരിപ്പിച്ചത് വിശ്വാസ സംരക്ഷണ പാർട്ടിയായ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ എം പി ഹൈബീഡനാണ് വേട്ടക്കാരോടൊപ്പം സന്ധി ചെയ്ത് ഒത്തുതീർപ്പ് നാടകം കളിച്ചത്. സ്കൂളിൽ തട്ടമിട്ടുകൊണ്ട് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടിയും മാതാപിതാക്കളും പരാതി നൽകിയത്. കേട്ട പാതി കേൾക്കാത്ത പാതി കോൺഗ്രസിന്റെ രണ്ട് നേതാക്കളും ഓടി വന്ന് ഒത്തുതീർപ്പ് ഉണ്ടാക്കിയത്രേ. എന്താണ് ഒത്തുതീർപ്പിൽ പറഞ്ഞത്? കുട്ടിയോടും കുട്ടിയുടെ മാതാപിതാക്കളോടും പറഞ്ഞു, തട്ടമിടാതെ തന്നെ നിങ്ങൾക്ക് സ്കൂളിൽ പഠനം തുടരാം. ഭരണഘടനാപരമായ കുട്ടിയുടെ അവകാശത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ഒത്തുതീർപ്പ് ഫോർമുല കോൺഗ്രസിന്റെയും ലീഗിന്റെയും ബി ജെ പി പേടിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. വിഷയത്തിന്റെ തുടക്കം മുതൽ നിലപാടിൽ ഉറച്ചു നിന്നത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. കേരളത്തിന്റെ സർക്കാർ സംവിധാനമാണ്. ആ വിഷയത്തിൽ ആ വിഷയത്തെ ഇടതുപക്ഷം നേരിട്ടത് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന അവകാശ സംരക്ഷണത്തിൽ ഊന്നി നിന്നാണ്. ഒരു പ്രസ്താവനയിലൂടെയെങ്കിലും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ ഒരൊറ്റ കോൺഗ്രസുകാരെയും ലീഗുകാരെയും കണ്ടില്ല. അതും പോരാഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി മതസ്പർദ്ധയുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് നേതാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതികരിച്ചത്. ഇനി പറയാനുള്ളത് സൈബർ കോൺഗ്രസുകാരോടാണ്. നിങ്ങളുടെ നേതാക്കളുടെ കഴിഞ്ഞ ഒരാഴ്ചത്തെ എഫ് ബി പോസ്റ്റുകൾ എടുത്തു നോക്കൂ. ശബരിമലയെ കൂട്ടുപിടിച്ച് നടത്തുന്ന പ്രചാരണ വേലകളിലും നാഷണൽ ഹൈവേക്ക് വേണ്ടി കുരിശു മാറ്റി സ്ഥാപിച്ച വിഷയത്തിലും ഏതേത് മനുഷ്യരുടെ വിശ്വാസത്തിന് വേണ്ടിയാണോ അവർ ശബ്ദിക്കുന്നു എന്ന് വരുത്തി തീർക്കുന്നത്, അതേ ആത്മാർത്ഥത എന്തേ ഈ വിഷയത്തിൽ ഉണ്ടായില്ല? തട്ടം ധരിച്ച് സ്കൂളിൽ പോകുന്ന വിഷയം വന്നപ്പോൾ തട്ടം ഉപേക്ഷിച്ചു വേണേൽ പഠിച്ചോളാൻ ആ വിദ്യാർത്ഥിയെ മാത്രമല്ല ഒരു സമുദായത്തെ മുഴുവൻ സമ്മർദ്ദത്തിലാക്കിയതും നിങ്ങളുടെ നേതാക്കൾ തന്നെയല്ലേ? ഇതെല്ലാം പൊതുജനം ശ്രദ്ധിക്കുന്നുണ്ട്. പ്രതിപക്ഷമേ, ഏതായാലും ഹിജാബ് വിവാദത്തിൽ ഉറക്കത്തിലായിരുന്നിരുന്ന മുസ്ലിം ലീഗ് എന്ന സമുദായ പാർട്ടിയുടെ നേതാക്കൾ ഓരോന്നായി ഇപ്പോൾ രംഗത്ത് വരുന്നത് അഭിനന്ദനാർഹമാണ്. ഇനിയും ഉറക്കം നടിക്കുന്ന യൂത്ത് ലീഗും എം എസ് എഫും ഉടൻ രംഗത്ത് വരുമെന്നും കരുതാം. നാല് വോട്ടിനു വേണ്ടി എവിടെയും കമഴ്ന്നു വീഴാൻ മാത്രം ശീലിച്ചവർക്ക് നടുനിവർത്തി നിന്ന് അനീതിക്കെതിരെ പോരാടാൻ ഇനിയും കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആ സമുദായ സ്നേഹത്തിന്റെ ക്ലാസും കൊണ്ട് ഇടതുപക്ഷത്തെ പഠിപ്പിക്കാൻ വരരുത് എന്നാണ് ഡോക്ടർ പി സരിൻ കുറിച്ചിട്ടുള്ളത്. തീർച്ചയായും മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടിയൊക്കെ നടത്തിയിട്ടുള്ള പ്രതികരണം ഈ ഘട്ടത്തിൽ ഏറെ ദൗർഭാഗ്യകരമെന്ന് പറയാതെ വയ്യ. അതുപോലെ തന്നെ സെന്റ് റീത്ത സ്കൂളിലെ ഹെഡ് മാസ്റ്ററുടെ ആ സിസ്റ്ററുടെ ആ ഒരു പ്രതികരണത്തെ വിലയിരുത്തിക്കൊണ്ട് പ്രേംകുമാർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഈ വാർത്തയ്ക്കൊപ്പം ചേർക്കാമെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ആ കന്യാസ്ത്രീ ഹെഡ് മിസ്ട്രസിന്റെ പീലാത്തോസ് ചിരിയെപ്പറ്റി പലരും പറയുന്നത് കാണുന്നു. ഒരു വട്ടമേ അവരുടെ ചിരി എനിക്ക് നേരെ കാണാനാവും. വല്ലാണ്ട് പേടിയാവും ആ വെളുത്ത പല്ലുകൾ കാണുമ്പോൾ. എന്നാലും അവർ പറയുന്നത് ഞാൻ കണ്ണടച്ചു കേട്ടു. മലയാളം റിപ്പോർട്ടർമാരോട് ഇംഗ്ലീഷിൽ പറയുന്നത് പിന്നെയും കേട്ടു. അതിങ്ങനെയാണ്: We do teach them extra how important is to protect environment and life together and being with nature and again thus who want special help mentally, we do support and teach them. എന്തെങ്കിലും മനസ്സിലായോ? How many kilometres from Washington D C to Miami Beach? എനിക്കൊരു തേങ്ങയും മനസ്സിലായില്ല. ഇതിലെന്താണ് മിസ്റ്റേക്ക് എന്ന് ചോദിച്ചാൽ പറയാൻ എനിക്കറിയില്ല. അവരുടെ ടേക്ക് എന്താണെന്ന് തിരിച്ചറിഞ്ഞാലേ മിസ്റ്റേക്ക് എന്താണെന്ന് പറയാൻ പറ്റൂ. ഞാനും നിങ്ങളുമെല്ലാം പറയുന്ന ഇംഗ്ലീഷിലും മലയാളത്തിലുമെല്ലാം പിശകുണ്ടാവും. ഇതല്ല കാര്യം. പേര് കേട്ടൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, സ്റ്റേറ്റ് സിലബസ് അല്ല, മുന്തിയിനം സി ബി എസ് ഇ ആണ്. അവിടുത്തെ വെറും ടീച്ചറല്ല, ഹെഡ് ടീച്ചറാണ്. കൊച്ചു വർത്തമാനം പറയുന്നതല്ല, കേരളത്തിലെ മീഡിയയോട് ലൈവായി പറയുന്നതാണ്. ചുമ്മാ മനസ്സിൽ വരുന്നത് അങ്ങ് പറയുന്നതല്ല, എഴുതിയത് നോക്കി വായിക്കുന്നതാണ്. അവിടുത്തെ കുട്ടികളെ ടീച്ചർമാർ പഠിപ്പിക്കുന്നത് എമ്മാതിരി ഇംഗ്ലീഷ് ആയിരിക്കും. ഇമ്മാതിരി സ്കൂളുകളിലെ ടീച്ചർമാർ പഠിപ്പിക്കുന്നത് എമ്മാതിരി ഇംഗ്ലീഷ് ആയിരിക്കും. പത്രാസി സ്കൂളുകളിൽ ഒടുക്കത്തെ ഫീസും കൊടുത്ത് സകല പീഡനങ്ങളും അപമാനങ്ങളും സഹിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ വിട്ടാൽ അവരൊക്കെ നന്നായി പഠിക്കുമെന്ന് വിചാരിക്കുന്ന രക്ഷിതാക്കളെയുമാണ് ഓടിച്ചിട്ട് തള്ളേണ്ടത്. മക്കളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്കൂളിന്റെ കാര്യം വിട്, വേറെ മൂന്നാല് കാര്യം പറയാം. ഒന്ന്, ബാർബർ ഷോപ്പിൽ കയറുന്നതിന് മുമ്പ് മുടി വെട്ടാൻ അറിയുന്നവരാണോ എന്ന് ഒന്ന് നോക്കി വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഓൻ നിങ്ങളുടെ ചെവി വെട്ടിക്കൊണ്ടുപോകും. മൂ രണ്ട്, മെഡിക്കൽ ഷോപ്പിൽ കയറുന്നതിന് മുമ്പ് ലിസ്റ്റ് വായിക്കാൻ അറിയുന്നവനാണോ എന്ന് ഒന്ന് നോക്കി വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പാരസെറ്റാമോളിന് പകരം പാരമാർ എടുത്തു തരും. മൂന്ന്, ഓട്ടോറിക്ഷയിൽ കയറുന്നതിന് മുമ്പ് ഓടിക്കാൻ അറിയുന്നവനാണ് മുന്നിലുള്ളതെന്ന് ഒന്ന് നോക്കി വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ മൂക്കിന്റെ പാലം പൊലിഞ്ഞെന്ന് വരും. നാല്, തേങ്ങയിടാൻ വരുന്നവന് വിളഞ്ഞത് കണ്ടാൽ തിരിയുമെന്ന് ഒന്ന് നോക്കി വെക്കണം, അല്ലെങ്കിൽ അവൻ കരിക്ക് മുഴുവൻ വെട്ടി താഴെയിടും. അത്രയെങ്കിലും ശ്രദ്ധ കുട്ടികളുടെ സ്കൂളിന്റെ കാര്യത്തിലുമാകാം. പത്രാസി ഇംഗ്ലീഷ് മീഡിയം കൊണ്ടുപോയി ചേർക്കുന്നതിന് മുമ്പ് ഹെഡ് ടീച്ചറിനെങ്കിലും ഇംഗ്ലീഷ് അറിയ അറിയാമോ എന്ന് ഒന്ന് നോക്കി വെച്ചേക്ക് കേട്ടോ എന്നാണ് പ്രേംകുമാർ പരിഹാസ ചുവയോടെ ഫേസ്ബുക്കിൽ എഴുതിയത്. ഇനി നമുക്ക് ബി ജെ പിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ബി ജെ പി ഇത് എങ്ങനെയെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗപ്പെടുത്താമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. കാസയുടെ ഒരുപാട് പ്രതിനിധികളെ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ അവരെല്ലാവരും കൂടി ആ ഒരു വിഷയത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ടൊക്കെ വരികയായിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്, കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമായി പോയി. ഇടതുപക്ഷം അതിനെ വേരോടെ പിഴുതെടുത്തു. ഇപ്പൊ ആ വിഷയത്തിൽ എന്തായാലും ഇന്നിപ്പോ ഇപ്പൊ ഷോൺ ജോർജ് ഒന്നുകൂടി ആളിക്കത്തിക്കാൻ വേണ്ടി ഒരു പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഷോൺ ജോർജിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കാണാം. ഇത്തരക്കാരെയൊക്കെ കരുതിയിരിക്കുക എന്നതാണ് പറയാനുള്ളത്.
മുസ്ലിം ലീഗ് നേതാവും ആദരണീയനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഒരു പത്രസമ്മേളനം ഇപ്പൊ കാണാനിടയായി. വളരെയേറെ ദുഃഖത്തോടുകൂടിയും വേദനയോടുകൂടിയും പറയട്ടെ, അല്പമെങ്കിലും ഈ സംസ്ഥാനത്ത് മതേതരത്വം അവശേഷിച്ചിരുന്നു എന്ന് കരുതുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു ഒരു പ്രസ്താവന വന്നത് അങ്ങേയറ്റം ദുഃഖകരമാണ്. പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂളിലെ മാനേജ്മെന്റിന്റെ നിലപാടുകൾ ദൗർഭാഗ്യകരവും അസഹിഷ്ണുത സൃഷ്ടിക്കുന്നതുമാണെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ അങ്ങേയറ്റം പ്രതിഷേധത്തോടുകൂടി കാണുകയാണ്. കാരണം അവിടെ മാനേജ്മെന്റ് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി പുലർത്തി പോന്നിരുന്ന ഒരു നിയമത്തെ നിലനിർത്തണമെന്ന് മാത്രം പറഞ്ഞപ്പോൾ ആ നിലപാടിനെ പ്രതിഷേധാർഹമെന്നും അസഹിഷ്ണുതയെന്നും പറഞ്ഞ മുസ്ലിം ലീഗ് അവിടെ ഇത്തരത്തിലൊരു പ്രതിസന്ധി സൃഷ്ടിച്ച് അവിടുത്തെ വീടുകളിൽ കയറി കൂടുതൽ കുട്ടികൾ ഹിജാബ് ഇട്ടുകൊണ്ട് ആ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് പ്രചരണം നടത്തി അവിടെ വലിയൊരു വർഗീയ ചേരിതിരിവിന് സൃഷ്ടിച്ച എസ് ഡി പി കാണിച്ച അസഹിഷ്ണുതയെക്കുറിച്ചും അവരുണ്ടാക്കിയ പ്രശ്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഒരു വാക്ക് പോലും മുസ്ലിം ലീഗ് പരാമർശിച്ചില്ല എന്ന് പറയുമ്പോൾ എസ് ഡി പി ഐക്ക് ഇവിടുത്തെ മുസ്ലിം ലീഗ് നേതൃത്വവും അടിമപ്പെട്ടു എന്ന് മാത്രമേ ഞങ്ങൾക്ക് കരുതാനാവൂ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായി. ആ പ്രസ്താവനയിൽ ആ കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു അല്ലെങ്കിൽ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കി എന്നൊക്കെ മാനേജ്മെന്റാണ് അതിന്റെ ഉത്തരവാദികൾ എന്ന് പറഞ്ഞു. ആ കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയത് എസ് ഡി പി ആണ്. അവിടെ അതിനുശേഷം മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ആ സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ആ സ്കൂളിൽ തുടർന്ന് പഠിച്ചുകൊള്ളാം എന്ന് ആ കുട്ടിയുടെ പിതാവ് പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. എന്നിട്ടും അതിനുശേഷം ഇത്തരത്തിലൊരു ഉത്തരവിറക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവിടെ വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. ആ കുട്ടിയെ അവിടെ നൂറ് ശതമാനം ആ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്ത ആ സ്കൂളിന്റെ മാനേജ്മെന്റ് മാനേജ്മെന്റും സിസ്റ്റർമാരും സ്വാഗതം ചെയ്തുകൊണ്ട് പത്രസമ്മേളനം ഇന്നലെ നടത്തി നമ്മളെല്ലാം കണ്ടതാണ്. അപ്പൊ ആ കുട്ടിയെ വാശിയുടെ പുറത്ത്, ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനേക്കാൾ കൂടുതൽ എസ് ഡി പിയുടെ വാശിക്ക് മുൻഗണന കൊടുത്ത് ആ കുട്ടിക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അങ്ങ് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം നിലപാടുകളിൽ നിന്നും ഈ സമൂഹത്തെ എസ് ഡി പിക്ക് കീഴടങ്ങുന്ന, എസ് ഡി പി ഐക്ക് അടിയറ വെക്കുന്ന ഇത്തരം നിലപാടുകളിൽ നിന്നും മുസ്ലിം ലീഗും സി പി എമ്മും പിന്മാറണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.